നിന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു ദിവസമാണിന്ന്. അന്ന് തന്നെ നിന്നെ വേദനിപ്പിച്ചതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ എനിക്ക് നിന്നെ വിട്ടുകളയാനാവില്ലടി. മുറിവുകൾ മാത്രം അനുഭവിച്ചൊരു ജന്മമാണ് എന്റേത്. അതിന് സ്വാതന്ത്ര്യമാക്കാൻ നിനക്കേ കഴിയൂ. ഇനി നിനക്കതിന് കഴിഞ്ഞില്ലെങ്കിൽ. അത്രയും പറഞ്ഞ് അവളുടെ സിന്ദൂര ചുവപ്പിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളെയും കൊണ്ട് കണ്ണൻ്റെ അടുത്തേക്ക് ചെന്നു. ശത്രുക്കളാണ് ചുറ്റിനും, നീ ഉണ്ടാവണം ഇവൾക്കൊരു കവചമായി. അതും പറഞ്ഞ് ശിവയെ കണ്ണൻ്റെ അടുത്ത് നിർത്തി അവൻ്റെ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. സിദ്ധു, വണ്ടിയെടുക്ക്. സിദ്ധുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. സിദ്ധു മറ്റുള്ളവരെ നോക്കിക്കൊണ്ട് കാറിലേക്കും കയറി. കാറിലായിരിക്കുമ്പോഴും ത്രിലോകിന്റെ കണ്ണുകൾ ശിവയിൽ തന്നെയായിരുന്നു. അവളുടെ കണ്ണുകളും അവനിൽ തന്നെയായിരുന്നു. സിദ്ധു കാർ സ്റ്റാർട്ട് ചെയ്തതും ത്രിലോക് കാറിൽ നിന്നും ഇറങ്ങി ശിവയുടെ അടുത്തേക്ക് ഓടി അവളെ വാരി പുണർന്നു. Happy birthday to the woman who stole my heart and never let it go. അവളുടെ കാതിൽ മെല്ലെ പറഞ്ഞുകൊണ്ട് ത്രിലോക് തിരിച്ച് കാറിലേക്ക് കയറാൻ തുടങ്ങി. പിന്നെ തിരിഞ്ഞ് മുത്തശ്ശിയെ നോക്കി. എല്ലാ ആചാരത്തോടു കൂടെ വേണം എൻ്റെ ഭദ്ര ഈ പടി കയറാൻ. അതിന് തടസ്സം നിൽക്കുന്ന ആരാണെങ്കിലും എൻ്റെ മറ്റൊരു മുഖമായിരിക്കും. അതുപോലെ ഇന്ന് നടന്നതിനെക്കുറിച്ച് ആരും എൻ്റെ പെണ്ണിനോട് ചോദിക്കുകയോ പറയുകയോ ചെയ്യണ്ട. അവളതൊന്നും കേൾക്കാനുള്ള മൂഡിലല്ല. She have to take rest. അത്രയും പറഞ്ഞുകൊണ്ട് കാറിലേക്ക് കയറി. ത്രിലോകിൻ്റെ വാക്കുകൾ കേട്ടതും ശിവയ്ക്ക് ഒരു വേള അവനോട് തന്നോടുള്ള കരുതലിൽ അതിശയം തോന്നി. താൻ അവനെ വേദനിപ്പിച്ചിട്ടും അവനൊരു നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ എന്നെ വേദനിപ്പിച്ചിട്ടില്ല. അതുപോലെ ഇപ്പോൾ തനിക്ക് വേണ്ടി അവൻ പറഞ്ഞ വാക്കുകൾ അവൾക്ക് അവനോട് എന്തോ അനുകമ്പ തോന്നി. നിമിഷ നേരം കൊണ്ട് അവരുടെ കാർ പുറത്തേക്ക് പോയി. അപ്പോഴെല്ലാം ത്രിലോകിൻ്റെ കണ്ണുകൾ ശിവയിലായിരുന്നു. അതുപോലെ ശിവയുടെ കണ്ണുകളും. അതവനിൽ ഒരു ചിരി വിരിച്ചു. ഹേമേ, ജാനി, പോയി വിളക്ക് മാരി തട്ടും എടുത്തിട്ട് വാ, ചെല്ല്. മുത്തശ്ശി പറഞ്ഞതും ഒന്നും പറയാതെ അവർ അകത്തേക്ക് പോയി. ശിവമോളെ, മുത്തശ്ശി വിളിച്ചതും ഗേറ്റിലേക്ക് നോക്കിയിരുന്ന ശിവ മുത്തശ്ശിയെ നോക്കി. ഇങ്ങ് വാ കുട്ടി. മുത്തശ്ശി പറഞ്ഞതും ശിവ മുത്തശ്ശിയുടെ അടുത്തേക്ക് നടന്നു. അപ്പോഴേക്കും ഹേമയും ജാനകിയും വന്നിരുന്നു. മുത്തശ്ശി ആരതിത്തട്ട് വാങ്ങി ശിവയുടെ നേരെ ആരതി ഒഴിഞ്ഞു. പിന്നെ തട്ടിൽ നിന്ന് സിന്ദൂരമെടുത്ത് അവളുടെ നെറുകയിൽ ചാർത്തി. ഹേമേ, മുത്തശ്ശി വിളിച്ചതും ഹേമ ചിരിയോടെ അവളുടെ കയ്യിലേക്ക് വിളക്ക് കൊടുത്തു. വലതുകാൽ വെച്ച് അകത്തേക്ക് കയറും മോളെ. ഹേമ പറഞ്ഞതും ശിവ ഹേമയുടെ മുഖത്തേക്ക് നോക്കി വിളക്ക് വാങ്ങി വലതുകാൽ വെച്ചുകൊണ്ട് വസിഷ്ഠ മാൻഷനിലെ മൂത്ത മരുമകളായി കയറി. ഇത് ഫോണിൽ കൂടെ കണ്ട ത്രിലോകിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അതേ ചിരിയോടെ ഫോണിലേക്ക് വീണ്ടും നോക്കിക്കൊണ്ടിരുന്നു. അകത്തേ കയറി ശിവ വിളക്ക് കൊണ്ട് പൂജാമുറിയിൽ വെച്ച് കണ്ണുകളടച്ചു. മഹാദേവ, അറിയാലോ എല്ലാം, കാത്തോളനെ മഹാദേവ. കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് ശിവ പൂജാമുറിയിൽ ഇറങ്ങിയപ്പോൾ കണ്ടത് എല്ലാവരും ഹാളിലിരിക്കുന്നതാണ്. മഹിയാണെങ്കിൽ സോഫയിൽ തലചായ്ച്ചിരിക്കുവാണ്. കണ്ണിൽ നിന്നൊഴുകുന്ന കണ്ണുനീർത്തുള്ളികൾ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. മറ്റുള്ളവരാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലും. അവരുടെ എല്ലാം മനസ്സിൽ കുറച്ചു വർഷങ്ങൾ കടന്ന് പിന്നോട്ട് പോയി. അപ്പോഴൊക്കെ തങ്ങളോട് സ്നേഹത്തോടെയും എപ്പോഴും ഒരു പുഞ്ചിരിയോടെ സംസാരിക്കുന്ന ത്രിലോകിനെ ഓർമ്മ വന്നു. കുഞ്ചു, നീ ശിവമോളെ റൂമിൽ കൊണ്ട് ചെന്നാക്ക്. ജാനകി പറഞ്ഞതും കുഞ്ചു തല കുലുക്കി ശിവയുടെ അടുത്തേക്ക് നടന്നു. പാച്ചു, നീയും ചെല്ല. മഞ്ജു പറയുന്നതും പാച്ചുവും തല കുലുക്കിക്കൊണ്ട് ശിവയുടെ അടുത്തേക്ക് നടന്നു. ചേച്ചി പെണ്ണേ വാ. പാച്ചു ശിവയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു. പിന്നാലെ കുഞ്ചുവും. ശിവയുടെ റൂമിലെത്തിയതും അവർ രണ്ടും റൂമിലേക്ക് കയറി. ശിവേച്ചി, കുറച്ചു സമയം റെസ്റ്റ് എടുക്കുക. അതും പറഞ്ഞ് കുഞ്ചു റൂമിന് പുറത്തേക്ക് ഇറങ്ങി. പിന്നാലെ ശിവയെ നോക്കി പാച്ചുവും. അവർ മറ്റൊന്നും പറയാതെ പോയപ്പോൾ ശിവയ്ക്ക് എന്തോ താൻ അറിയാത്തതായി എന്തോ ഉണ്ടെന്ന് മനസ്സിലായി.
അത് ത്രിലോകിനെ സംബന്ധിച്ചാണെന്ന് അവൾക്ക് ഉറപ്പായി. എന്തായാലും അത് തന്നോട് പറയാനുള്ളതാണെങ്കിൽ താനതറിയുമെന്ന് സ്വയം പറഞ്ഞ് ശിവ കണ്ണാടിക്ക് മുന്നിൽ പോയി നിന്നു. ആ കണ്ണാടിയിൽ തൻ്റെ രൂപം അവളെ ആകെ ഒന്ന് നോക്കി. എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നതുപോലെ അവൾക്ക് തോന്നി. കഴുത്തിൽ ത്രിലോക് എന്ന് എഴുതിയ താലിയിൽ അവളുടെ കണ്ണുകൾ ഉടക്കി. വളരെ ഭംഗിയിൽ തന്നെ ത്രിലോക് എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ അവളുടെ കണ്ണുകൾ നെറുകയിലെ സിന്ദൂരത്തിലെത്തി. അതിൻ്റെ ചുവപ്പിൽ അവളുടെ വിരലുകൾ തഴുകി. പിന്നെ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ടവലെടുത്ത് ഫ്രഷ് ആവാൻ കയറി. ഇതേസമയം ഗസ്റ്റ് ഹൗസിൽ തൻ്റെ റൂമിലെ ശിവയുടെ ഫ്രെയിം ചെയ്ത ഫോട്ടോയിൽ തന്നെ നോക്കി ബെഡിൽ കിടക്കുകയാണ് ത്രിലോക്. പിന്നെ അവൻ്റെ കണ്ണുകൾ അതിന് തൊട്ടടുത്തായി ഇന്ന് താൻ അവളെ താലി ചാർത്തുന്ന നിമിഷം ഫോട്ടോ ആയി ഫ്രെയിം ചെയ്തതിലെത്തി. അത് കണ്ടപ്പോൾ അവൻ്റെ കണ്ണുകളിൽ ഒരു തിളക്കമുണ്ടായി. ആരോ തൻ്റെ അരികിൽ ഇരിക്കുന്ന അറിഞ്ഞിട്ടും ത്രിലോക് കണ്ണു തുറന്നില്ല. അവനറിയാം അതാരാണെന്ന്. എന്താണ് സിദ്ധു ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ? ത്രിലോക് കണ്ണു തുറക്കാതെ തന്നെ ചോദിച്ചതും സിദ്ധു ത്രിലോകിനെ നോക്കി. പിന്നെ ഒന്നും മിണ്ടാതെ അവൻ്റെ കൈ തൻ്റെ കൈയോട് ചേർത്ത് പിടിച്ചു. I am okay man, don't worry. Trilok പറഞ്ഞതും സിദ്ധു അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. Do you want something? Siddhu ചോദിച്ചതും ത്രിലോക് കണ്ണു തുറന്ന് അവനെ നോക്കി. നോ മാൻ, അതിനേക്കാൾ വലിയൊരു ലഹരി എൻ്റെ ഉള്ളിലുണ്ട്, അത് മതി. സിദ്ധുവിനെ പുറത്ത് തട്ടിക്കൊണ്ട് ത്രിലോക് എഴുന്നേറ്റു. അവൻ പോകുന്നത് നോക്കിയിരുന്ന സിദ്ധു മറ്റാർക്കറിയില്ലെങ്കിലും അവനറിയാമായിരുന്നു ത്രിലോകിൻ്റെ വേദന. ആ വേദന അവൻ പുറത്ത് ദേഷ്യമായി കാണിക്കുന്നു. ആ നിമിഷം വസിഷ്ഠയിലുള്ള ഓരോരുത്തരോടും സിദ്ധുവിന് ദേഷ്യം തോന്നി. കാരണം എല്ലാം അറിഞ്ഞിട്ടും വീണ്ടും കുത്തിമുറിവേൽപ്പിക്കുന്ന പോലെ തോന്നി അവന്. വല്യേട്ടന് നന്നായി വിഷമായിട്ടുണ്ട്, പാച്ചു പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് വല്യേട്ടനെ മനസ്സിലാക്കാൻ ഇതുവരെ ആയിട്ടും കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ അതിന് ശ്രമിച്ചിട്ടില്ല. പക്ഷേ വല്യേട്ടന് നമ്മുടെ ഓരോരുത്തരുടെ കാര്യങ്ങൾ വ്യക്തമായി അറിയാം, ശിവേച്ചിയുടെ അടക്കം. മനു തൻ്റെ ഉള്ളിൽ തോന്നിയത് അതുപോലെ പറഞ്ഞു. ഒരു തരത്തിൽ നോക്കിയാൽ വല്യേട്ടൻ ഇങ്ങനെ ആവാൻ കാരണം ഇവിടെയുള്ളവർ തന്നെയല്ലേ. പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മളും അത് മറന്നു പോകുന്നുണ്ട്, വീർ പറഞ്ഞു. എല്ലാം അറിയാഞ്ഞിട്ട് അറിയാതെയല്ല, പക്ഷേ ഏട്ടൻ്റെ മുംബൈ ലൈഫ് അത് ത്രയെ പോലൊരു പെൺകുട്ടിയെ അതായിരുന്നു. അല്ലാതെ ഏട്ടനെ വേദനിപ്പിക്കണമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ത്രിലോക് പറഞ്ഞ വാക്കുകൾ ഓർമ്മയിൽ തെളിഞ്ഞതും കണ്ണനിന്റെ വിഷമത്തോടെ പറഞ്ഞു. ഇതൊക്കെ കേട്ടുകൊണ്ട് ശിവയുണ്ടായിരുന്നു ആ റൂമിന് പുറത്ത്. ഫ്രഷായി ഇറങ്ങി ആരെയും കാണാതെ വന്നപ്പോൾ അന്വേഷിച്ച് വന്നതാണ് ശിവ. അപ്പോഴാണ് ഇവർ തമ്മിലുള്ള സംസാരം കേൾക്കുന്നത്. ഞാൻ അറിഞ്ഞതിനേക്കാൾ കൂടുതൽ അറിയാനുണ്ട് അയാളെപ്പറ്റി. ഇവരുടെ സംസാരത്തിൽ നിന്ന് ഒന്നും മനസ്സിലായി. എന്തോ വലിയ വിഷമം അയാൾക്കുണ്ട്, അതും ഈ വീട്ടിൽ വെച്ച് തന്നെ ഉണ്ടായത്. ശിവ ആലോചനയോടെ കുറച്ചു നേരം അവിടെ നിന്നു. അവൾ താഴേക്ക് ഇറങ്ങി. എൻ്റെ തെറ്റാണ്, ഞാനെങ്കിലും അവനൊന്ന് കേൾക്കാൻ തയ്യാറാവണമായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ എൻ്റെ മോൻ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു. കരഞ്ഞുകൊണ്ട് ഹേമ പറഞ്ഞതും ശിവ അവിടെ തന്നെ നിന്നു. നീ മാത്രമല്ല മോളെ, ഞങ്ങളും ശ്രദ്ധിക്കണമായിരുന്നു. തെറ്റ് ഞങ്ങളുടെ കൂടെയാണ്. മുത്തശ്ശിയും കണ്ണുകൾ നിറച്ചിരുന്നു. മഹി, നീ സിദ്ധുവിനൊന്ന് വിളിച്ചു നോക്ക്, മുത്തശ്ശൻ പറഞ്ഞു. ഞാൻ വിളിച്ചിരുന്നു അച്ഛാ, പക്ഷേ സ്വിച്ച് ഓഫാണ്, ഈശ്വറായിരുന്നു മറുപടി പറഞ്ഞത്. അവനും ദേഷ്യമായിരിക്കും, കുഞ്ഞിലെ മുതൽ ത്രിലോകിൻ്റെ കൂടെ ഉള്ളവനാണ്, മുത്തശ്ശൻ നെടുവീർപ്പോടെ പറഞ്ഞു. ശിവമോളുടെ കാര്യത്തിൽ എന്താ തീരുമാനം? ജാനകിയായിരുന്നു ചോദിച്ചത്. എന്തൊക്കെയായാലും ശരി, അവൾ ഇന്നിവിടുത്തെ മരുമകളാണ്, നമ്മുടെ കൊച്ചുമകൻ്റെ ഭാര്യ. നമ്മൾ എങ്ങനെയൊക്കെ അവനിൽ നിന്ന് അവളെ അകറ്റാൻ നോക്കിയാലും അവനാലല്ലാതെ അവളെ അവനിൽ നിന്ന് വേർപെടുത്താനാവില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് നടന്ന അവരുടെ വിവാഹം.
ഈശ്വർ തനിക്ക് തോന്നിയത് പറഞ്ഞു. ഇത് അവരുടെ ജീവിതമാണ്. മോൾക്ക് അവനെ ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിൽ അവൻ തന്നെ അതിന് പരിഹാരം കണ്ടോളും. പക്ഷെ അതൊരിക്കലും അവൾ വിട്ടുകളഞ്ഞിട്ടാവില്ല എന്ന് മാത്രം മഞ്ജുവും തന്റെ അഭിപ്രായം പറഞ്ഞു. പക്ഷേ ഇതൊക്കെ കേട്ട് നിൽക്കുന്ന ശിവയെ അവരാരും കണ്ടില്ല. അതേസമയം ശിവയുടെ ഉള്ളിൽ സംശയങ്ങളായിരുന്നു. തനിക്കറിയാത്തൊരു ത്രിലോകുണ്ടെന്ന് അവൾ ഉറപ്പിച്ചു. പിന്നെ അവിടെ നിന്നില്ല, റൂമിലേക്ക് തിരിച്ചുപോയി. ബെഡിൽ കിടക്കുന്ന പവിത്രയുടെ അടുത്ത് കിടക്കുവാണ് പ്രണവ്. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ കൈ അവളുടെ ശരീരത്തിലൂടെ അലയുന്നുണ്ട്. അതൊക്കെ അറിഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ കൂടുതൽ അവനോട് ചേർന്ന് കിടന്നു അവൾ. നീ അറിഞ്ഞോ, ആ ത്രിലോകിനെ വിവാഹം കഴിഞ്ഞു. പവിത്രയുടെ കഴുത്തിൽ കടിച്ചുകൊണ്ട് പ്രണവ് പറഞ്ഞതും പവിത്ര ബാക്കി കേൾക്കാനായി അവനെ കാതോർത്തു. അവളാണോ അവൻ്റെ പെണ്ണ്? പവിത്ര പകയോട് ചോദിച്ചു. ഇന്ന് കാലത്തായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു അവിടെ, അവനാണ് പറഞ്ഞത്. അവളുടെ വയറിൽ അമർത്തിക്കൊണ്ട് പറഞ്ഞു. പവിത്രന്ന് മൂളി. പവി, നീ ശ്രദ്ധിച്ചോ അന്ന് പാച്ചു പറഞ്ഞത്? അവൻ എന്തൊക്കെയോ അറിയാമെന്ന് തോന്നുന്നു, അവൻ്റെ സംസാരത്തിലുണ്ടായിരുന്നു. പ്രണവ് പറഞ്ഞപ്പോഴാണ് അവളും അത് ഓർത്തത്. ഞാനും ശ്രദ്ധിച്ചു. കുറച്ച് നാളുകളായിട്ട് അവൻ എന്നെ കാണുമ്പോൾ ഒരു ദേഷ്യവും വെറുപ്പും ഒക്കെയാ അവൻ്റെ മുഖത്ത്. എന്തോ ഓർമ്മയിൽ വന്നപോലെ പവിത്ര പറഞ്ഞു. പക്ഷെ അവൻ എങ്ങനെ വിനായക് അവൻ്റെ കാര്യം അറിഞ്ഞു? അതുപോലെ അബോർഷൻ അതെനിക്കും നിനക്കും അച്ചമ്മയ്ക്കും മാത്രമല്ലേ അറിയൂ. അതെങ്ങനെ അവനറിഞ്ഞു? പ്രണവ് ചോദിച്ചു. അറിയില്ല പ്രണവ്, അവൻ എന്തൊക്കെയോ അറിയാം. അന്നതറിഞ്ഞതിൽ പിന്നെ അച്ഛനെന്നോട് സംസാരിച്ചിട്ടില്ല, പവിത്ര പറഞ്ഞു. അത് അച്ഛനെ സഹിക്കാൻ പറ്റിയിട്ടില്ല. കാര്യം ഞാനും പാച്ചുവും നീയും അച്ഛൻ്റെ മക്കളാണെങ്കിലും നിന്നോട് അച്ഛന് പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ നീ അബോർഷനൊക്കെ ചെയ്തെന്ന് അറിയുമ്പോൾ ഉള്ളൊരു ഷോക്ക്, അത് മാറുമ്പോൾ ഞാൻ മിണ്ടിക്കോളും. വളരെ നിസ്സാരമായി പ്രണവ് പറഞ്ഞുകൊണ്ട് അവൾ ടോപ്പ് വലിച്ചു താഴ്ത്തി. പ്രണവ് നോ, പ്രണവ് നോ, അച്ചമ്മയൊക്കെ ഉണ്ട് ഇവിടെ. അതുമാത്രമല്ല എനിക്ക് ലെഗ് പെയിൻ ഉണ്ട്. അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് അവനെ തടയാൻ ശ്രമിച്ച് അവൾ പറഞ്ഞു. അവരാരും ഇവിടെയില്ല പറഞ്ഞുകൊണ്ട് അവളുടെ ശരീരത്തിലേക്ക് അമർന്നു അവൻ. നിന്റെ വേദന മാറ്റാനുള്ള മരുന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പോക്കറ്റിൽ നിന്നൊരു സിറിഞ്ച് അവൾക്ക് നേരെ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. അത് കണ്ടതും അവളുടെ കണ്ണുകൾ തിളങ്ങി. അവളുടെ കണ്ണിലെ തിളക്കം കണ്ടതും അവനൊരു ചിരിയോടെ അവളുടെ കയ്യിലേക്ക് അത് ഇഞ്ചക്ട് ചെയ്തു. അവൻ്റെ മുടിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് പവിത്ര ശബ്ദമുണ്ടാക്കി. സിറിഞ്ച് താഴേക്കിട്ട് അവൻ അവളെ നോക്കി. മിനിറ്റുകൾ കഴിഞ്ഞതും അവളുടെ കണ്ണുകളിൽ വശ്യത കലർന്നു. അവൾ തൻ്റെ മുഖം പിടിച്ച് താഴ്ത്തി ചുംബിച്ചു. തിരിച്ചവനും. അവൻ തന്നെ അവനിൽ നിന്നും അവളിലും നിന്നും വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി. അവളുടെ സിൽക്കാരും അവൻ്റെ മുരളിച്ചയും ആ റൂമിൽ നിറഞ്ഞു. തികച്ചും കാമത്തോടുള്ള ബന്ധം. ശിവയുടെ റൂം. ഹെഡ് ബോർഡിൽ ചാരി ബെഡിലിരിക്കുവാണ് ശിവ. ഇന്ന് നടന്ന ഓരോ കാര്യങ്ങളും അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. 12 മണിക്ക് ബർത്ത്ഡേ ആഘോഷിച്ചതും രാവിലെ അമ്പലത്തിൽ പോയതും തൻ്റെ സമ്മതമോ ഇഷ്ടമാണോ താല്പര്യമോ ഒന്നും നോക്കാതെ താലി ചാർത്തിയതും ഇവിടെ വന്നപ്പോൾ അവൻ പറഞ്ഞ വാക്കുകളും എല്ലാം അവളുടെ ഉള്ളിൽ തിങ്ങി നിറഞ്ഞു. കണ്ണൻ്റെ റൂമിൽ നിന്നുള്ള സംസാരം, താഴെ മുതിർന്നവരുടെ സംസാരം എല്ലാം കൂടി ഓർക്കുമ്പോൾ അവൾക്കാകെ വട്ട് പിടിക്കുന്നുണ്ടായിരുന്നു. അവൾ തൻ്റെ അമ്മയുടെ ഫോട്ടോ കയ്യിലെടുത്തു. എനിക്കറിയില്ല അമ്മ എന്താ ചെയ്യേണ്ടതെന്ന്. ദേ ഈ താലി എന്തോ വല്ലാത്തൊരു ഭാരം പോലെ തോന്നുവാ എനിക്ക്. എന്താ അമ്മേ എനിക്ക് മാത്രം ഇങ്ങനെ? മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ചാൽ അതിന് പിറകെ വേദനയും. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പെട്ടെന്ന് അവളുടെ ഉള്ളിലേക്ക് ത്രിലോകിന്റെ വാക്കുകൾ കടന്നു വന്നു. അതെ,
അവൾക്കെന്തോ അവൻ്റെ വാക്കുകളും അവൻ്റെ കണ്ണിൽ ഉരുണ്ടുകൂടിയ കണ്ണുനീരും അവളുടെ ഉള്ളിൽ മിഴിവോട് തെളിഞ്ഞു നിന്നു. എന്തോ മനസ്സിലൊരു വേദന അവനെ ഓർത്ത് നിറയുന്നത് പോലെ അവൾക്ക് തോന്നി.
പെട്ടെന്നാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്ന് മിസ്ഡ് കോളുണ്ട്. പക്ഷേ അവളത് മൈൻഡ് ചെയ്തില്ല. കോൾ അറ്റൻഡ് ചെയ്യാതെ അവൾ ഫോൺ കയ്യിൽ പിടിച്ചിരുന്നു. പിന്നെയും റിങ് ചെയ്തിട്ടും അവൾ അറ്റൻഡ് ചെയ്തില്ല. പിന്നെയും കോൾ വന്നും അവൾ ക്ഷമപ്പെട്ട് കോൾ എടുത്തു. Hello hello. തിരിച്ചവിടുന്ന് റെസ്പോൺസ് ഉണ്ടായിരുന്നില്ല. അവൾ ഒരിക്കൽ കൂടി ഹലോ പറഞ്ഞിട്ടും ഒന്നും കേൾക്കാതെ ഫോൺ കോൾ കട്ട് ചെയ്യാൻ തുടങ്ങി. ക്യൂട്ടിപ്പായി. ആ സ്വരം കാതിൽ പതിച്ചതും അവളൊന്ന് വിറച്ചുപോയി. കട്ട് ചെയ്യാൻ മനസ്സ് വെമ്പുന്നുണ്ട്. എങ്കിലും അവളുടെ കൈ ചലിച്ചില്ല. ആർദ്രമായി ത്രിലോകിന്റെ ശബ്ദം കേട്ടതും ഉള്ളംകാലിനൊരു തരിപ്പ് കയറുന്നത് പോലെ തോന്നി ശിവയ്ക്ക്. ക്യൂട്ടിപ്പായ്. ശിവയുടെ യാതൊരു മറുപടിയും കേൾക്കാതെ വന്നും ത്രിലോക് ഒന്നും കൂടി വിളിച്ചു. ശിവയാണെങ്കിൽ ബെഡ്ഷീറ്റിൽ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുവാണ്. ഫോണിലൂടെയാണെങ്കിലും ആ ശബ്ദം അത് തന്നിൽ വിറയൽ സൃഷ്ടിക്കുന്നത് ശിവ അറിഞ്ഞു. ക്യൂട്ടിപ്പായ്. അവന്റെ പ്രണയാതുരമായ വിളിയിൽ അവളുടെ കയ്യിൽ ഒന്നുകൂടി ഫോണിൽ മുറുകി. മറുഭാഗത്ത് അവളുടെ ശ്വാസനിശ്വാസത്തിന്റെ മാറ്റം അവൻ തിരിച്ചറിഞ്ഞു. ചുവരിലെ അവളുടെ ചിത്രത്തിലേക്ക് അവൻ കണ്ണ് ചിമ്മാതെ നോക്കി നിന്നു. ഭദ്ര. വീണ്ടും ത്രിലോകിന്റെ ശബ്ദം കേട്ടതും അവൾ ഏതൊരു ഉൾപ്രേരണയാൽ ഫോൺ കട്ട് ചെയ്യാൻ തുടങ്ങി. കോൾ കട്ട് ചെയ്താൽ ഞാൻ ഇപ്പോൾ നിന്റെ അടുത്ത് നീ ഇരിക്കുന്ന ബെഡിൽ ഞാനെത്തും. ത്രിലോകിന്റെ വാക്കുകളിൽ അവൾ പകച്ചുകൊണ്ട് ചുറ്റും നോക്കി. നോക്കണ്ട ഭദ്ര, ഞാൻ അവിടെ ക്യാമറ ഒന്നും വെച്ചിട്ടില്ല. പക്ഷേ നിന്റെ ഓരോ നീക്കവും എനിക്കറിയാം. ശിവ ശ്വാസം അടക്കി പിടിച്ചാണ് ഇരുന്നത്. ഇപ്പോൾ നിന്റെ മനസ്സിൽ അനേകം ചോദ്യങ്ങളുണ്ടെന്ന് എനിക്കറിയാം. ശിവയാണെങ്കിൽ അവൻ പറഞ്ഞതിൽ ഞെട്ടിയിരിക്കുകയാണ്. ഇന്ന് നിന്റെ കൂടെയാണ് ഞാൻ ഉണ്ടാവേണ്ടത്. പക്ഷെ ചില മുറിവുകൾ അത് മനസ്സിൽ നിന്ന് പോകുന്നില്ല ഭദ്ര. മറക്കാൻ ശ്രമിക്കുമ്പോഴും ഓർമ്മയിലേക്ക് അത് കുത്തിയൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവനിലെ വേദന ശിവയ്ക്ക് മനസ്സിലായി. കൈകളറിയാതെ താലിയിൽ മുറുകി. നീ റെസ്റ്റ് എടുക്ക്, ഞാൻ വെക്കുക. അവൻ പറഞ്ഞതും അവൾ ഫോൺ കാതിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കവേ, love you cutie pie and I miss you so much. ചുംബനത്തിനൊപ്പം അവന്റെ വാക്കുകൾ കാതിൽ പതിച്ചപ്പോൾ ആ നിമിഷം അത് തന്റെ ഹൃദയത്തിൽ പതിഞ്ഞതുപോലെ അവൾക്ക് തോന്നി. Love you cutie pie and I miss you so much. ചുംബനത്തിനൊപ്പം അവന്റെ വാക്കുകൾ കാതിൽ പതിച്ചപ്പോൾ ആ നിമിഷം അത് തന്റെ ഹൃദയത്തിൽ പതിഞ്ഞതുപോലെ അവൾക്ക് തോന്നി. ശ്വാസം തന്റെ വരുതിയിലല്ലാത്ത പോലെ തോന്നിപ്പോയി. ത്രിലോക് ഫോൺ കട്ട് ചെയ്തിട്ടും അവൾ ഫോൺ കാതിൽ വെച്ചുകൊണ്ട് തന്നെ അങ്ങനെയിരുന്നു. കാൾ കട്ട് ചെയ്തിട്ടും ശിവ ആ ഇരിപ്പ് തന്നെ തുടർന്നു. ആ അല്പനേരത്തിനുള്ളിൽ അവളാകെ വിയർത്തു കുളിച്ചു. ആരോ ഡോറിൽ നോക്ക് ചെയ്യുന്നത് പോലെ തോന്നിയപ്പോൾ ശിവ കൈകൊണ്ട് മുഖം തുടച്ചുകൊണ്ട് ഫോൺ ടേബിളിലേക്ക് വെച്ച് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഡോറിന്റെ അടുത്തേക്ക് നടന്നു. ഡോർ തുറന്നപ്പോൾ കണ്ടു പുറത്തു നിൽക്കുന്ന ഹേമയെയും മഹിയെയും. ശിവ അവരെ നോക്കിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ തിരിച്ചൊന്ന് ചിരിക്കാൻ പോലും അവർക്കായില്ല. എന്താ അവിടെ നിൽക്കുന്നേ, വാ രണ്ടുപേരും. ശിവ ഹേമയുടെ കൈ പിടിച്ചതും ചോദിച്ചതും ഹേമയുടെ കണ്ണുകൾ മഹിക്ക് നേരെ തിരിഞ്ഞു. അവർ രണ്ടുപേരും റൂമിനകത്തേക്ക് കയറി അവിടെയുള്ള സോഫയിലിരുന്നു. അവർക്ക് പിന്നാലെ ശിവയും. ഞങ്ങൾക്ക് മോളോട് കുറച്ച് സംസാരിക്കാനുണ്ട്, മഹി പറഞ്ഞുകൊണ്ട് അവൾ അവരുടെ രണ്ടുപേരുടെയും നടുക്കായിരുത്തി. ശിവ അവർ പറയുന്നത് എന്തിനെ പറ്റിയെന്നൊരു ധാരണ അവൾക്കുണ്ടായിരുന്നു. ഇന്ന് നടന്നതൊന്നും നമ്മൾ ആരും പ്രതീക്ഷിക്കാത്തതാണ്. ഹേമ എന്ന് പറയുമ്പോൾ അത് ശിവയുടെ താലിയിലേക്ക് പോയി. ഒരു വേള അവളുടെ നോട്ടവും ആ താലിയിലേക്ക് പോയി. മോൾക്ക് ഇതൊന്നും ഉൾക്കൊള്ളാനാവില്ല എന്ന് മഹിയച്ചൻ അറിയാം. എന്തൊക്കെ പറഞ്ഞാലൊരു പെൺകുട്ടിക്ക് അവളുടെ വിവാഹത്തിനെക്കുറിച്ച് സ്വപ്നങ്ങളുണ്ടായിരിക്കും. അതൊക്കെയാണ് എൻ്റെ മകൻ്റെ ഒരു നിമിഷത്തെ പ്രവൃത്തിക്ക് മങ്ങലേറ്റത്. വിഷമത്തോടെ മഹി പറഞ്ഞതും ശിവയും അയാളെ നോക്കി. അറിയാം മോൾക്ക് ഈ വിവാഹം അത് അംഗീകരിക്കാൻ പ്രയാസമായിരിക്കും. പക്ഷെ ഒരിക്കലും എൻ്റെ മോനെ വെറുക്കരുത്, ശപിക്കരുത്. അവൻ ചെയ്ത പ്രവർത്തികൾക്ക് ഈ അമ്മ മോളോട് മാപ്പ് പറയുകയാണ്. ശിവയ്ക്ക് നേരെ കൈകൂപ്പിക്കൊണ്ട് ഹേമ പറഞ്ഞതും ശിവ കൈകളിൽ പിടിച്ച് അരുതെന്ന് തലയാട്ടി.
അരുതമ്മ, എൻ്റെ മുന്നിൽ കൈകൂപ്പരുത്. അതൊരിക്കലും എനിക്ക് സഹിക്കില്ല. നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇതിങ്ങനെ നടക്കാനായിരിക്കും എൻ്റെ വിധി. ശിവ പറയുന്നതും ഹേമ അവളെ നെഞ്ചോട് ചേർത്ത് കരഞ്ഞു. അല്ല മോളെ, അവൻ ഇങ്ങനെ ആയത് ഞങ്ങൾ മാത്രമാണ്. ഒരുപക്ഷെ ഞങ്ങൾ അവനോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു. കരഞ്ഞുകൊണ്ട് ഹേമ പറയുന്നതും ശിവ അവർ പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാവാതെ അവരെ നോക്കി. മോൾക്കറിയാത്ത എന്നാൽ ഇവിടെ എല്ലാവർക്കും അറിയാവുന്നൊരു സത്യമുണ്ട്. ത്രിലോക് അവൻ എൻ്റെ മകനല്ല. മഹി പറയുന്നതും ശിവ ഞെട്ടിക്കൊണ്ട് മഹിയെ നോക്കി. പിന്നെ ഹേമയെ നോക്കി. സത്യമാണ് മോളെ, പെറ്റുന്നോ അറിയാതെ ഹൃദയം കൊണ്ട് ഞാൻ പ്രസവിച്ച മകനാണ്, എൻ്റെ പൊന്നു മോനാണ് അവൻ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹേമ പറയുമ്പോൾ കേട്ടത് വിശ്വസിക്കാനാവാതെ തറഞ്ഞിരിക്കുകയായിരുന്നു ശിവ. ശിവമോൾക്കറിയാലോ, എൻ്റെയും മഹിയേട്ടൻ്റെയും പ്രണയവിവാഹമായിരുന്നു. കോളേജ് കാലഘട്ടത്തിൽ തുടങ്ങിയ പ്രണയം. രണ്ട് വീട്ടിലും യാതൊരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. പക്ഷെ ജാതകം അതൊരു വില്ലനായിരുന്നു. 23 വയസ്സിനുള്ളിൽ എൻ്റെ വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ 35 വയസ്സുണ്ടോളൂ എന്ന് വിധി എഴുതി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞിട്ടും ഞാൻ എൻ്റെ പഠിപ്പ് മുന്നോട്ട് കൊണ്ടുപോയി. പഠിപ്പ് കഴിയുന്നവരെ മൂന്നാമതൊരാൾ വേണ്ട എന്നത് ഞങ്ങളുടെ തീരുമാനമായിരുന്നു. പക്ഷേ എൻ്റെ പഠിപ്പ് തീരുന്ന അവസാന വർഷം ഞാൻ പ്രഗ്നൻ്റായി. ഇവിടെയുള്ളവരോട് ഞങ്ങളൊന്നും പറഞ്ഞില്ല. മഹിയേട്ടൻ്റെ ഫ്രണ്ട് വൈഫ് ഒരു പുള്ളിക്കാരി ഗൈനക്കോളജിസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെയുള്ളവർ ആരും അറിയാതെ ഞങ്ങൾ അബോർഷൻ ചെയ്യാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ഞാനും ഏട്ടനും ഒരു ട്രിപ്പ് പോകുന്നതിൻ്റെ പേരിൽ അവരുടെ വീട്ടിലായിരുന്നു. അബോർഷൻ കഴിഞ്ഞിട്ടും എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു. പിന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ കൊണ്ട് അത് മാറി. പിന്നെയും ഞാൻ സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്തു. ഒടുവിൽ ഞാൻ മാസ്റ്റർ ഡിഗ്രി എടുത്തു. അപ്പോഴേക്കും ഏട്ടൻ കമ്പനിയിൽ കയറുന്നു. പിന്നെയും വർഷങ്ങൾ കടന്നുപോയി. വീട്ടുകാരും നാട്ടുകാരും ചോദിച്ചു തുടങ്ങി. ഞങ്ങളും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു തുടങ്ങിയിരുന്നു. പക്ഷേ ദൈവം കനിഞ്ഞില്ല. അപ്പോൾ ഞാൻ ഓർക്കുന്നത് ഞങ്ങൾ ഈ ഭൂമിയിൽ വരാൻ കൊതിച്ചിരുന്ന ഒരു കുഞ്ഞിനെയായിരുന്നു. ഒടുവിൽ ഞാനും ഏട്ടനും ഹോസ്പിറ്റലിൽ ചെന്ന് ടെസ്റ്റൊക്കെ നടത്തി. രണ്ടുപേർക്കും യാതൊരു കുഴപ്പവുമില്ലായിരുന്നു. ഞാൻ മുറിയിൽ തന്നെയായി. പക്ഷെ ഒരു ദിവസം ഞാനും ഏട്ടനും സംസാരിക്കുന്നത് അമ്മ കേട്ടു. അന്ന് ഞങ്ങൾ സത്യങ്ങൾ പറയേണ്ടി വന്നു. അന്ന് അച്ഛനാണ് പറഞ്ഞത് ഒരു കുഞ്ഞിനെ ദത്തെടുക്കുന്നതിനെ പറ്റി. അങ്ങനെ അന്വേഷണത്തിന് ശേഷം ദിവസങ്ങൾ മാത്രം പ്രായമുള്ള ഒരു ആൺകുഞ്ഞിനെ കണ്ടെത്തി. എല്ലാ ലീഗൽ ഡോക്യുമെൻറ്റ്സോടെ തന്നെ അവനെ ഞങ്ങളുടെ മകനായി. അവന് ഞങ്ങൾ ത്രിലോക്നാഥ് എന്ന് പേരിട്ടു. അവൻ വന്നതിന് ശേഷം ഈ കുടുംബത്തിന് ഐശ്വര്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അവൻ ആദ്യമായി അമ്മ എന്ന് വിളിച്ചപ്പോൾ എൻ്റെ ഹൃദയം നിന്നതുപോലെ ആയിരുന്നു. അവൻ എല്ലാ കാര്യത്തിനും അവന് ഞാൻ വേണമായിരുന്നു. പിന്നെയും വർഷങ്ങൾ കടന്നുപോയി. ഒരു 5 വർഷം ശേഷമാണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. പക്ഷേ അപ്പോഴും ഞാൻ എൻ്റെ മോനെ മാറ്റി നിർത്തിയിട്ടില്ല. ഞാൻ മാത്രമല്ല, ഇവിടെയുള്ള ആരും. എൻ്റെ വയറ്റിലൊരു വാവയുണ്ടെന്ന് അവനോട് പറയുമ്പോൾ എൻ്റെ കുഞ്ഞിന് എന്തൊരു സന്തോഷമായിരുന്നെന്ന് അറിയോ? എപ്പോഴും എൻ്റെ ഒപ്പം തന്നെ ആയിരിക്കും. ആ പ്രായത്തിലും വളരെ പക്വതയോടാണ് അവൻ വളർന്നത്. അതിനിടയിൽ ഈശ്വറിൻ്റെയും ജാനകിയുടെയും വിവാഹം കഴിഞ്ഞിരുന്നു. എനിക്ക് 3 മാസമായപ്പോഴായിരുന്നു ജാനകി വിശേഷം അറിയിക്കുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ കണ്ണൻ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം അവനായിരുന്നു. അവൻ തന്നെയായിരുന്നു തൃശ്ശൂർ എന്ന് പേരിട്ടതും വീട്ടിൽ കണ്ണൻ എന്ന് വിളിച്ചതും. കണ്ണനുണ്ടായതിനു ശേഷം എനിക്കെന്നും എൻ്റെ ത്രിലോക് തന്നെയായിരുന്നു വലുത്. അതിന് 2 മാസം കഴിഞ്ഞാണ് ജാനി വീറിനെ പ്രസവിക്കുന്നത്. അവനും പേരിട്ടത് ത്രിലോകായിരുന്നു. രണ്ടുപേരെയും അവൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. അവർക്കും അതുപോലെ തന്നെയായിരുന്നു. കണ്ണനും വീറും മാസങ്ങളുടെ വ്യത്യാസത്തിലായിരുന്നു ജനിച്ചത്.